വേണ്ട, വെറുതെ അപകടം വിളിച്ചു വരുത്തണ്ട അല്ലേട്ടായി? ചേട്ടാ ഇങ്ങോട്ട് നോക്കേട്ടായി. അയ്യോ പറിച്ച്. പൊന്നപ്പാ വാടാ, പറിക്കാൻ പോകാമ്പാ. പൊന്നപ്പാ നീ പറിക്കാതെ നിൽക്കുവാണോ? അതിൽ എടുക്കല്ലേ.
സാധാരണ തിങ്കളാഴ്ച ദിവസം നമ്മളുടെ വിളവെടുപ്പ് ദിവസമാണല്ലോ. അപ്പം ഞാൻ പൊന്നപ്പനും കൂടെ രാവിലെ വിളവെടുക്കാനായിട്ട് ഇറങ്ങി. ചേട്ടായി പുറകെ ഉണ്ട് കേട്ടോ. ഞങ്ങളിച്ചിരി മുന്നേ അങ്ങ് നടന്നു. എന്നിട്ട് ഞങ്ങൾ തക്കാളിപ്പഴമൊക്കെ ഇങ്ങനെ പറിച്ചു. കുറച്ച് തക്കാളിപ്പഴമൊക്കെ ഉണ്ടായിരുന്നേ. വെയിലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പഴുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് തക്കാളിപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടുതലും പൊന്നപ്പനുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കുമേ. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും മടുപ്പുണ്ടെങ്കിൽ പറയണം കേട്ടോ. കമൻറ്റിൽ കൂടുതലും പൊന്നപ്പൻ പൊന്നപ്പൻ എന്നുള്ളതാണ് കൂടുതലും കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഒരു വീഡിയോയിലെങ്കിലും പൊന്നപ്പൻ ഇല്ലെങ്കിൽ പൊന്നുവന്തിയെ പൊന്നുവന്തിയെന്ന് ചോദിക്കുന്നത് കൊണ്ട് ഞാനെപ്പോഴും ഓർക്കാറുണ്ട് അവനെക്കുറിച്ച്. നമുക്ക് വീഡിയോയിൽ കുറച്ച് ഉൾപ്പെടുത്തണം എന്ന് ഓർക്കാറുണ്ട്. അപ്പോൾ പൊന്നപ്പനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊന്നപ്പനൊരു നാടനാണ് കേട്ടോ, നാടൻ കുഞ്ഞാണേ. ജെറിൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവിടെ ഒരു സ്കൂളിൻ്റെ പരിസരത്തായിട്ട് ഒരു പട്ടി പ്രസവിച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കുഞ്ഞിനെ നോക്കി എടുത്തുകൊണ്ട് വന്നതാണേ പൊന്നപ്പൻ. എനിക്ക് തോന്നുന്നു തീരെ കുഞ്ഞിലെ പാലുകുടിയൊക്കെ മാറുന്നതിനൊക്കെ മുമ്പ് കുഞ്ഞായിട്ടിരുന്നപ്പോൾ കൊണ്ടുവന്നതാണ്. കാരണം ഇവൻ ജെറിൻ പറഞ്ഞത് അതവിടെ കിടന്നാൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും അപ്പം എന്ന് പറഞ്ഞിട്ട് നേരത്തെ എടുത്തുകൊണ്ട് വന്നു അവനെ പാലൊക്കെ കൊടുത്ത് വളർത്തിയതാണ്. കുറച്ച് 2-3 ദിവസത്തേന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവനെ ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. എന്തായാലും സെറ്റായി കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഭയങ്കര സെറ്റായി. ഈ ചേട്ടായിയും പൊന്നപ്പനുമായിട്ട് ഭയങ്കര ഒരു സ്നേഹബന്ധമാണ് കേട്ടോ. അതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു പട്ടിക്കുഞ്ഞിനെ വളർത്താം എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും എതിർത്തതും ചേട്ടായിയാണ്. നമുക്കിപ്പം വേണ്ട, നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, എല്ലാം കൂടെ നോക്കാൻ പറ്റത്തില്ല, തീറ്റ കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എന്തായാലും കൂട്ടുകൂടി കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായും പൊന്നപ്പനുമാണ്. ഞങ്ങൾ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ചേട്ടായി നിൽക്കുന്ന കണ്ടാൽ ചേട്ടായിയുടെ കൂടെ തന്നെ നടക്കുകയുള്ളൂ പൊന്നപ്പൻ. അങ്ങനെയാണേ. എപ്പോൾ ചെന്നാലും എന്തെങ്കിലും ചേട്ടായിയോട് എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ നടക്കും. അവർ തമ്മിൽ ഭയങ്കര ഒരു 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 അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ പൊന്നപ്പൻ്റെ വീഡിയോയിൽ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോൾ അതിനകത്ത് എന്ത് എഡിറ്റ് ചെയ്ത് കളയും എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. കാരണം അവൻ്റെ ഓരോരോ കാര്യങ്ങളും നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ എല്ലാം നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഞാനതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ സമയത്ത് എവിടെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് മറന്നു പോകും. അങ്ങനെയൊക്കെയുണ്ട്. എന്താ വെച്ചാൽ ഓൾറൗണ്ടറായിട്ട് ഇവനിങ്ങനെ നടക്കുകയല്ലേ നമ്മുടെ കൂടെ.
അതുപോലെ തന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ, മിനിഞ്ഞാന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയും അതുപോലെ തന്നെ നമ്മുടെ മാത്തപ്പൻ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ആങ്ങളയുടെ മോനാ മാത്തപ്പൻ. മാത്തപ്പനെ കണ്ടപ്പോൾ തൊട്ട് പൊന്നപ്പൻ ഈ പറഞ്ഞ പോലെ മാത്തപ്പൻ്റെ പുറകെ തന്നെ നടക്കുകയാണേ. ഞങ്ങളെയൊക്കെയാണെങ്കിൽ പൊന്നപ്പൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ കയ്യിലും കാലിലും ഒക്കെ കയറി കടിച്ചൊക്കെ വെക്കും, കിട്ടുന്നിടത്തൊക്കെ ഇങ്ങനെ കടിക്കും, ഇങ്ങനെ സ്നേഹത്തിൽ കടിക്കത്തില്ലേ അങ്ങനെ. പക്ഷേ ഈ മാത്തപ്പനോടുണ്ടല്ലോ പൊന്നപ്പൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനും ഉമ്മ കൊടുക്കാനും ഒക്കെ ശ്രമിക്കുന്നതല്ലാതെ കടിച്ച് കണ്ടേയില്ല കേട്ടോ. സാധാരണ ഞങ്ങൾക്ക് കൊച്ചിൻ്റെ അടുത്തോട്ട് അവനെ വിടാൻ പേടിയായിരുന്നു. കാരണം അവനിങ്ങനെ ഞെറുക്കിയെങ്ങാനും വെച്ചാലോ പല്ലുകൊണ്ട് എന്നോർത്തുകൊണ്ട്. പക്ഷേ അവൻ്റെ ഇത് പ്രകടനമൊക്കെ കണ്ടിട്ട് അവനെ ഒരു ദിവസം ഉണ്ടായിരുന്നല്ലോ മാത്തപ്പൻ, അപ്പം മാത്തപ്പൻ്റെ പുറകെ തന്നെയായിരുന്നു. മാത്തപ്പൻ എവിടെ പോയാലും അവിടെ പോകും. എന്നിട്ട് മടുത്തിട്ട് പൂട്ടിയിടുകയായിരുന്നു പൊന്നപ്പനെ. പൂട്ടിയിടുന്നുണ്ട് കേട്ടോ, പകൽ രാവിലെ തൊട്ട് പൂട്ടിയിടും. കാരണം എന്താണെന്ന് വെച്ചാൽ പൂട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു പണിയും നടക്കത്തില്ല. ഇങ്ങനെ നമ്മുടെ കാലിൻ്റെ ചുറ്റും ചുറ്റും നടന്ന് കടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൂട്ടിയിട്ടിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എന്തായാലും കൊള്ളാം, കൊച്ചിനോടൊരു ഭയങ്കര പ്രത്യേക സ്നേഹം പൊന്നപ്പന്. എനിക്ക് തോന്നുന്നു അവൻ്റെ പ്രായത്തിലൊക്കെ ഉള്ള അവനങ്ങനെ മനസ്സിലായി കാണുമായിരിക്കും കടിക്കരുതെന്നും വേദന എടുക്കുന്നതും ഒക്കെ ആയിരിക്കും അവൻ്റെ ചിന്താഗതി. എന്തായാലും അവൻ്റെ ആ ഒരു നോട്ടവും അവൻ്റെ ആ ഒരു <laughs> കൊച്ചിനോടുള്ള ഒരു ഇതൊക്കെ അറിയാം എന്നുള്ളതാണ്. എന്താ നമ്മൾ അല്ലേ, അവനാ തിരിച്ചറിവുണ്ടെന്നുള്ളത് ആണ് അതിൻ്റെ അകത്തൊരു വലിയ കാര്യമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കൊച്ചെവിടെ പോയാലും കൊച്ചിനെ നോക്കി നോക്കിയായിരുന്നു അവൻ്റെ നടപ്പ് മൊത്തം. ഇന്നലെ മൊത്തം അതായിരുന്നു അവൻ്റെ പരിപാടികൾ. എന്തായാലും പച്ചക്കറികളൊക്കെ പറിച്ചു. എന്നിട്ട് നമ്മൾ പച്ചക്കറികളൊക്കെ ആയിട്ട് ഇന്നലെ ചേട്ടാ ഇതാണ് നമ്മുടെ മാത്തപ്പൻ. പച്ചക്കറികളൊക്കെ ആയിട്ട് ചേട്ടായി കാഞ്ഞിരപ്പള്ളിക്ക് പോയി. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ള പച്ചക്കറികൾ അവിടെ കൊണ്ട് കൊടുത്തു. കണ്ട കണ്ട പൊന്നപ്പനിട്ട് മണ്ണെടുത്ത് എറിയുകയാണേ. പക്ഷെ അവനതൊന്നും പ്രശ്നമില്ല കേട്ടോ. അവനതൊക്കെ കഴിയുമ്പോഴത്തേനും ഓടി വന്ന് അവനുമായിട്ട് കൂട്ടുകൂടും. അവനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പൊന്നപ്പൻ്റെ വേറൊരു മുഖമാണ് നമ്മൾ ആ സമയത്ത് കണ്ടത് കേട്ടോ. ഇനി നിങ്ങൾ പ്രത്യേകം പറയണം, പൊന്നപ്പൻ ഒത്തിരി വീഡിയോയിൽ വരുന്നത് ഒരുപാട് പേര് ഇത് ചോദിക്കുന്നത് കൊണ്ടാണ് കേട്ടോ പൊന്നപ്പനെ. പിന്നെ മാത്രമല്ല, പൊന്നപ്പൻ ഓരോ കുസൃതികൾ കാണിക്കുമ്പോൾ നമ്മളറിയാതെ പോയി ആ വീഡിയോ എടുത്തു പോകും. നമ്മുടെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ നമ്മളത് ഉറപ്പായിട്ടും എടുക്കും. കാരണം അവൻ അങ്ങനെയുള്ള കുരുത്തക്കേടുകളൊക്കെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ അതേ നമ്മുടെ തക്കാളിക്ക് പഴവും പച്ചയൊക്കെ ആയിട്ട് അടുത്ത ആഴ്ചത്തേന് വെയിലായതുകൊണ്ട് അടുത്ത ആഴ്ചത്തേന് നിന്നാൽ പഴുത്തു പോകുന്ന ടൈപ്പ് തക്കാളിയുണ്ട്. അപ്പോൾ അതാണിത്. അപ്പോൾ തക്കാളിക്ക് ഇച്ചിരി വലിപ്പക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ ജനതയിലും സുലഭയിലും ഒക്കെ പോയി മേടിക്കുന്നവർ നമ്മുടെ തക്കാളി മേടിച്ചോണം. വലിപ്പത്തിലല്ല ടേസ്റ്റിലാണ് കാര്യം എന്നുള്ളത് ഓർത്തോണം അല്ലേ. അപ്പോൾ ഇത് നമ്മൾ എല്ലാം കുടഞ്ഞിട്ടിട്ട് ഒരു ഇപ്പോൾ നമ്മൾ പറിക്കുമ്പോൾ ഞാൻ പറിച്ചതൊക്കെയാണെങ്കിൽ പഴം മാത്രമാണ് ഞാൻ പറിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരാതെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളിതിങ്ങനെയൊക്കെ ആക്കിയാണ് പെട്ടിക്കകത്താണ് കൊണ്ടുപോകുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള തക്കാളി കേട്ടോ, നല്ല ടേസ്റ്റുമാണ് ഈ തക്കാളിക്ക്. അങ്ങനെ തക്കാളിയെല്ലാം തിരിഞ്ഞ് പെറുക്കി എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ പൊന്നപ്പൻ പിന്നെയും കൊച്ചിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. കൊച്ചിനെ മതി. കൊച്ചു വന്നേ പിന്നെ കൊച്ചിൻ്റെ പുറകെ തന്നെയായിരുന്നു ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ അവനും ഭയങ്കര സന്തോഷമായി. കാരണം അവന് പോകാൻ പോലും മനസ്സുണ്ടായിരുന്നില്ല തിരിച്ച്. ഞാൻ ഓർത്ത് കരയുമോ എന്നൊക്കെ ഓർത്തു, പക്ഷേ അവൻ രാത്രി കരഞ്ഞൊന്നുമില്ല എന്തായാലും. അപ്പോൾ രാവിലെ നമ്മളുടെ മുകളിലത്തെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞു. അപ്പോൾ ചേട്ടായി പൊന്നപ്പനെ പൂട്ടുന്നു. അപ്പോൾ ഞങ്ങളിനി താഴേക്കുള്ള വിളവെടുക്കാൻ പോവുക. നമ്മുടെ താഴത്തെ കുഞ്ഞു സ്ഥലമില്ലേ കടയുടെ താഴെയായിട്ട്. അപ്പോൾ അവിടെ വന്ന് നമ്മൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പച്ചക്കറികൾ വിളവെടുക്കുകയാണ്. അത് നമ്മൾ കണ്ടില്ലേ ഇന്ന് കഴിഞ്ഞ ദിവസം, ഇന്നലെ കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി അടുത്തത് പിന്നെ കാണാം. Okay, bye.